Shezin Sheis. Eid Mubarak. Shezin, Shezin, Eid Mubarak. The dress ഇട്ടോ, കുളിച്ചിട്ട് വരി. ഓക്കെ. ഷേസ, ഈദ് മുബാറക്. ഈദ് മുബാറക്. ഗിഫ്റ്റ്, ഈദിന്റെ ഗിഫ്റ്റ് കാണിച്ചിട്ട്. അത് നിങ്ങളെ ഗിഫ്റ്റ്.
ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്ന് നമ്മളുടെ ഈദ് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളുടെ ഈദ്ഗാഹിന് പോണ സീനാണ് ഇപ്പോൾ കാണുന്നത്. അസ്കർ ഖാൻ്റെ കാല് ചെറുതായിട്ടൊന്ന് ഫ്രാക്ചറായി പ്ലാസ്റ്ററൊക്കെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈദ്ഗാഹിന് പോയത് ഇതാ സ്കൂട്ടിയിലാണ് ഞാനും ഷേസിയും പോയത്. അസ്കർക്കും മക്കളും ഞങ്ങളുടെ നൈബേഴ്സും അസ്കർ ഖാൻ്റെ ഫ്രണ്ടുമായിട്ടുള്ള മുഹമ്മദ് സാറിൻ്റെയും ഫാമിലിൻ്റെയും കൂടെയാണ് കേട്ടോ പോയിട്ടുള്ളത്.
الله أكبر الله أكبر لا إله إلا الله.
ഇത്തവണത്തെ ഈദിന് ഈദ്ഗാഹ് നമുക്ക് ബീച്ചിൽ കൂടണം എന്നുള്ളത് ഞങ്ങൾ കുറച്ച് മുന്നേ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അസ്കർക്കാക്ക് ഈ ഒരു രീതിയിൽ കാലാവുന്നുള്ളതൊന്നും നമുക്കറിയൂലല്ലോ. അപ്പോൾ അത് ഈദിൻ്റെ 2 ദിവസം മുന്നേ ആണ് കാല് ഫ്രാക്ചർ ആയത്. ജസ്റ്റ് ഒന്ന് മടക്കി ചവിട്ടിയിട്ടേ ഉള്ളൂ. പക്ഷേ എല്ല് പൊട്ടി അങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇടേണ്ടി വന്നു. അപ്പോൾ ഞങ്ങളിതാ ഈദ്ഗാഹൊക്കെ കഴിഞ്ഞ് തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ തിരിച്ച് പോണ വഴിയിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാനുണ്ട്. അപ്പോൾ അവിടെയുള്ള ബീച്ചിനടുത്തുള്ള സുപ്രഭാതത്തിലാണ് കേട്ടോ കയറിയത്.
പൊങ്കൽ വന്നില്ലേ മോനെ? പൊങ്കൽ.
ഫൈനലി ഷെസിന്റെ പൊങ്കൽ വന്നിരിക്കുന്നു ഗൈസ്.
ഈദ് മുബാറക് എവ്രിവൺ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈദിന് തലേ ദിവസം ഫുഡും കാര്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യാതെ പോണത് കേട്ടോ. പിന്നെ ഈദൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഫുഡൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ബിരിയാണി റെഡിയാക്കണം, അതുപോലെ പായസം റെഡിയാക്കണം.
പിന്നെ നമ്മൾ കൊൽക്കത്ത ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഒന്ന് ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇതാ ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പുളിയില്ലാത്ത കട്ടി തൈരുണ്ടല്ലോ അത്, ആവശ്യത്തിനുള്ള ഉപ്പ്, കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പിന്നെ നെയ്യ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് നമ്മൾ പൊരിച്ച ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. പക്ഷേ ഞാനത് റെഡിയാക്കിയിട്ടില്ല ഇനി, അതുകൊണ്ട് ഞാൻ പിന്നെ അത് ചിക്കൻ വേവിക്കണ സമയത്താണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും സവാളയ്ക്കൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഈദിൻ്റെ തലേന്ന് തന്നെ ഫുഡിൻ്റെ കാര്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യാതെ ഇങ്ങനെ ഈദ്ഗാഹിനൊക്കെ പോണത് കേട്ടോ. അപ്പോൾ ഒന്നാമത് അസ്കർ ഖാൻ്റെ കാലൊക്കെ ഇങ്ങനെ ആയപ്പോൾ സത്യത്തിലൊരു മൂഡൊന്നും ഉണ്ടായില്ല, തീരെ മൂഡില്ലായിരുന്നു. പിന്നെ രാവിലെ ഒക്കെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ഈദ്ഗാഹിനൊക്കെ പോയി വന്നപ്പോഴാണ് കേട്ടോ സത്യത്തിൽ ഒരു സന്തോഷവും സമാധാനമൊക്കെ ആയത്. അപ്പോൾ ഇനി ചിക്കനിലേക്കുള്ള സവാള ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നെയ്യും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബിരിയാണിയിലേക്ക് ഇടാനുള്ള എല്ലാ സവാളയും ഒന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, ബിസ്താക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ബിരിയാണിയിലേക്കുള്ള സാലഡ്സൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. കൊൽക്കത്ത ബിരിയാണിയിലേക്ക് നമുക്ക് പൊട്ടാറ്റോസ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ പൊട്ടാറ്റോ ആണ് വേണ്ടത്. അപ്പോൾ അതൊന്ന് ഇതുപോലെ പീൽ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ വലുതാണെന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്യും വേണ്ടി വരും. അപ്പോൾ ഇത് ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ബിസ്ത റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള വഴറ്റിയെടുക്കുന്നതിന് പകരം നമ്മൾ ഈ ഒരു ബിസ്തയാണ് ബിരിയാണി മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ സേമിയ പായസം, കാരമൽ സേമിയ പായസമാണ് പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള പാലൊക്കെ ചെയ്തത് അവിടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതാ കാഷ്യൂം കിസ്മിസും കൂടെ ഒന്ന് വറുത്തെടുക്കട്ടെ. കാഷ്യൂം കിസ്മിസും ഒക്കെ മൂത്തത് കോരിയെടുത്തതിന് ശേഷം നമ്മൾ പീൽ ചെയ്ത് വെച്ചിട്ടുള്ള സ്മോൾ പൊട്ടാറ്റോസ് ഉണ്ടല്ലോ, അതൊന്ന് ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്.
പൊട്ടാറ്റോ ഒരു 5 മിനിറ്റ് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബിസ്തയുടെ മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കണം. ബാക്കി കാൽ ഭാഗം നമുക്ക് ഗാർണിഷ് ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇതിനിടയിൽ നമുക്ക് പായസത്തിലേക്കുള്ള കാരമലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 5-6 ടേബിൾ സ്പൂണോളം പഞ്ചസാരയൊന്ന് ഒരു പാനിലിട്ടിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2-3 പച്ചമുളകും കൂടെ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും കൊൽക്കത്ത ബിരിയാണിയിൽ മല്ലിയിലയും പുതിനയിലയും ഒന്നും ചേർത്ത് കൊടുക്കാറില്ല കേട്ടോ, പക്ഷെ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരമലൈസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പഞ്ചസാര ഇട്ടതിന് ശേഷം ഇളക്കി കൊടുക്കാതെ അങ്ങനെ ചെറിയ തീയിലങ്ങനെ വെച്ചിട്ട് കാരമലൈസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ പാല് തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് സേമിയ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് റോസ്റ്റഡ് സേമിയയാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ വർക്കൊന്നും ചെയ്യാതെ തന്നെ പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇതാ ഏകദേശമൊക്കെ മെൽറ്റായി കാരമലൈസായി വരുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡാർക്ക് കളറായി വരണം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ കാരമലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ നമ്മളുടെ കാരമൽ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിൽക്ക് മെയ്ഡിൻ്റെ ടിന്നിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കാരമൽ സോസ് നമ്മളുടെ പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ആവശ്യത്തിനുള്ള മധുരം വേറെയും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിപ്പം അധികം മധുരമൊന്നുമില്ല.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ കാരമൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാരമൽ സേമിയ പായസം. ബിരിയാണി മസാലയിലേക്ക് കുറച്ച് കേവ്ര വാട്ടർ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ നോക്കിയാൽ കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു ബോട്ടിലായിട്ട് കിട്ടും കേവ്ര വാട്ടർ. അപ്പം അത് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ മസാലയിൽ നിന്ന് കുറച്ച് അതിൻ്റെ ഗ്രേവി എടുത്ത് മാറ്റുന്നുണ്ട്. ഇത് നമുക്ക് ദം ചെയ്യുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ വെള്ളം തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പട്ട, ഗ്രാമ്പൂ, ഏലക്ക എന്നീ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തു. ഇതാ സേമിയ പായസം കുറച്ചധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ, ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വേറെ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ കുടിക്കാൻ വേണ്ടിയിട്ടുള്ളത് കുറച്ച് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. ബിരിയാണിയിലേക്കുള്ള റൈസ് വേവിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ബസ്മതി റൈസാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ബസ്മതി റൈസ് ഒരു അരമണിക്കൂർ നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിലിട്ട് വേവിക്കുന്നത്. ഇതാ റൈസ് വെന്തിട്ടുണ്ട്. ഇത് വേവിച്ച് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി ബിരിയാണിയുടെ മസാല നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള റൈസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് കേവ്ര വാട്ടർ ഒന്നും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഗ്രേവി ഇല്ലായിരുന്നു, അതിൽ കുറച്ച് പാലൊഴിച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്.
ഇനി വീണ്ടും റൈസ് ഇട്ടിട്ട് അതിന് മുകളിൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പിസ്ത, കാഷ്യൂ, കിസ്മിസൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ ഒരു ഗ്രേവി വീണ്ടും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്രേവിയിൽ പാലൊഴിച്ചിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ കുങ്കുമവും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. അവസാനതാ ബാക്കിയുള്ള ഗ്രേവിയും കൂടെ ഒഴിച്ചിട്ട് പിസ്തയും കാഷ്യൂം കിസ്മിസും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു 5-10 മിനിറ്റ് ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി സെർവ് ചെയ്ത് തുടങ്ങാം. അപ്പോൾ 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മളുടെ ബിരിയാണി റെഡിയാവും. അപ്പോൾ ഇതാ പായസമൊക്കെ പാകത്തെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ടേബിളിൽ കൊണ്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മൾ വേറെ ആരെയും പുറത്തുനിന്ന് വിളിച്ചിട്ടില്ല കേട്ടോ. നമുക്ക് നമ്മളുടെ വില്ലയിലുള്ള സെക്യൂരിറ്റീനെ മാത്രമാണ് നമ്മൾ വിളിച്ചിട്ടുള്ളത്. വേറെ ആരും ഗസ്റ്റൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരേ സ്റ്റൈലിൽ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഒന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഒരു രസമാണല്ലോ. എന്തായാലും നോർത്ത് ഇന്ത്യൻ ഫുഡുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു ബിരിയാണി ഇഷ്ടമാവും. എന്തായാലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ സെക്യൂരിറ്റി സുനിലേട്ടൻ. അപ്പോൾ സുനിലേട്ടനെ ആണ് നമ്മൾ ഇന്ന് ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ളത്. ഷെസിന ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ചെറിയൊരു പനിയും തൊണ്ടവേദനയൊക്കെ ആയിട്ട് അങ്ങനെ ഷെസിന അവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റിട്ടില്ല. വൈകുന്നേരം ആയപ്പോൾ പിന്നെ എൻ്റെ ഉമ്മയും ഉപ്പയും അതുപോലെ ബ്രദറും ഒക്കെ വന്നു കേട്ടോ. അപ്പോൾ അവർ കോഴിക്കോട് ഷെജിക്കാക്കൻ്റെ അവിടെ പെരുന്നാൾ കൂടിയിട്ട് അങ്ങനെ വൈകുന്നേരം ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ.
ഓമനെ അദിവ,
അപ്പോൾ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ അവരിവിടെ ഇതുവരെ സ്റ്റേ ചെയ്തിട്ടില്ല. അപ്പം ഞാൻ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് വരാൻ പറഞ്ഞതേനു.
ഈദ് മുബാറക്. ഹലോ, ഇതെന്താ?
ആ ആ അത് നല്ലോണം പടർന്നു.
അന്റെ മൈലാഞ്ചി നോക്കട്ടെ. അത് ഡ്രസ് കൂടെ കാവണേ. അല്ല, ഉള്ളില് ഇത് ഈ ഒറ്റ കിട്ടതാ. ആ, അതും ഉമ്മട്ടന്നത് കാലും വിട്ടോ. കയ്യിലും കാലിലും പിന്നെ എവിടെയല്ലേ? കയ്യിന്റെ രണ്ട് സൈഡിലും ഉണ്ട് അല്ലേ? കാലത്ത് നോക്കട്ടെ, കാലത്ത് നോക്കട്ടെ. കാണില്ല, കാണില്ല. മൈക്ക് ക്യാമറയിൽ കാണുന്നില്ല. നോക്കട്ടെ, പൊക്ക്. ഔ, അടിപൊളി. നീ വീഴല്ലേ.
ഞാനും മോളി അത് കൂടെയൊക്കെ ഒന്ന് നടന്നിട്ട് കാണായിരുന്നു കേട്ടോ. പിന്നെ മോളിയും കാക്കയൊക്കെ പിന്നെ മോളിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ.
ആ ആണേ.
പിന്നെ ഒരടുത്ത ദിവസമാണ് പിന്നെ നമ്മളെ വീട്ടിലേക്ക് വന്നത്.
അതിവാ പോയിട്ട് വരണട്ടാ, ഇങ്ങോട്ട് വരണട്ടാ. എല്ലാടെ ഷെഡിലതാ, ഇതാ ഇവിടെ ഷെഡില്.
ആ ഓനെ ഉറങ്ങീനി, പനിയായിട്ട്. ശേഖ വാരി കൊടുത്തിനു. ഈദിൻ്റെ അന്ന് രാത്രി പിന്നെ നമ്മളുടെ ലാസ്റ്റത്തെ ഗസ്റ്റുകൾ ഇതാ ഇവരായിരുന്നു കേട്ടോ. അസ്കർ ഖാൻ്റെ കസിൻസാണ്, കൂട്ടിലങ്ങാടിയിൽ നിന്ന് വന്നതാണ് കേട്ടോ. അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് പിന്നെ കുറച്ച് രാത്രിയായിട്ടാണ് അവർ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഈദിൻ്റെ അടുത്ത ദിവസമാണ് പിന്നെ മോളിയും കാക്കയൊക്കെ ഒരു മോളിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നത്. ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. ഉമ്മാക്കും ഉപ്പാക്കും നോമ്പായിരുന്നു കേട്ടോ. പിന്നെ ഉമ്മാൻ്റെ ബ്രദറും വൈഫും മരുമോളുമാണ് കേട്ടത്. അതായത് അമ്മാവനും അമ്മായിയും മരുമോളും മോനും കൂടെ വന്നതാണ്. അപ്പോൾ അവർ വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങിയതാണ്.
ഐസ് ആ ആ ആ.
അമ്മാന്റെ വീടും ഇവിടെ കോഴിക്കോട് അടുത്ത് തന്നെയാണ്. ഇത്രയൊക്കെയാണ് നമ്മളുടെ ഈദ് വിശേഷങ്ങൾ. അപ്പോൾ ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.